പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം ഇന്ന് എവിടെ പോയാലും നമുക്ക് കിട്ടുന്ന ബില്ലുകൾ, റെസീറ്റുകൾ വളരെ സുന്ദരങ്ങളാണ്, വളരെ ഫാസ്റ്റാണ്. തെർമൽ പേപ്പറുകളിൽ ചെറുതും വലുതുമായ മെഷീനുകൾ നമുക്ക് ബില്ലുകൾ അടിച്ചു തരും. മുമ്പത്തതുപോലെ ഇരുന്ന് കുത്തിക്കുറിച്ച് കാർബൺ വെച്ച് എഴുതേണ്ട കാര്യമൊന്നുമില്ല. ഈ ബില്ലുകൾ വാങ്ങി പരിശോധിച്ച്, ചിലപ്പോൾ പരിശോധിക്കാതെ കീശയിലിട്ട് അല്ലെങ്കിൽ പേഴ്സിൽ വെച്ച് പിന്നീട് അതെടുത്ത് കണക്കുകൾ കുറിക്കുന്നവരാണെങ്കിൽ കണക്ക് കുറിക്കുന്നിടത്ത് ഉപയോഗിച്ച്, അങ്ങനെയാണ് പലപ്പോഴും പലരും ബില്ലുകൾ വാങ്ങിക്കാറില്ല. വാങ്ങിയാൽ തന്നെ അത് പിന്നീട് ശ്രദ്ധിക്കാറുമില്ല. ഈ ബില്ലുകളിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടത്തെക്കുറിച്ച് സൂചിപ്പിക്കാനാണ് ഇന്ന് ഞാൻ ശ്രമിക്കുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ ഇങ്ങനെ പോയാൽ മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ? എല്ലായിടത്തും എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാകും, ശരിയാണ്. എവിടെയും ജാഗ്രത പാലിക്കുന്നില്ല എങ്കിൽ അപകട സാധ്യതകൾ വളരെ കൂടുതലാണ്. അറിഞ്ഞിരിക്കുക. അറിഞ്ഞിരുന്നാൽ അറിഞ്ഞോണ്ട് ഒരു തെറ്റിൽ പെടുന്നതും അറിയാതെ തെറ്റ് ചെയ്യുന്നതുമായിട്ട് വലിയ വ്യത്യാസമുണ്ട്. അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് പലതിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കും. നാളത്തെ അടി ഇന്ന് കൊള്ളാതെയെങ്കിലും നോക്കാൻ സാധിക്കും. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, റോഡിൽ നമ്മൾ നിൽക്കുമ്പോൾ വാഹനങ്ങളിൽ നിന്നുള്ള പുക മാത്രമല്ല അപകടം, ടയർ ഡസ്റ്റ്, വാഹനങ്ങളുടെ ടയറുകൾ റോഡിൽ ഒരഞ്ഞ് തേഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. മുപ്പതിനായിരം നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടുമ്പോൾ വാഹനങ്ങളുടെ ടയർ തേഞ്ഞ് തീരും, അത് മാറ്റണം. തീർന്നത് എങ്ങോട്ടാണ്? അത് റോഡരികത്ത് നിൽക്കുന്ന റോഡിൻ്റെ പരിസരങ്ങളിലുള്ള എല്ലാവരുടെയും വായുവിലൂടെ ഉള്ളിലേക്കും വീട്ടുപകരണങ്ങളിലേക്കും മരങ്ങളിലേക്കും എല്ലാം വീഴുന്നുണ്ട്, മണ്ണിൽ വീഴുന്നുണ്ട്, കിണറ്റിൽ വീഴുന്നുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ റോഡിൽ കഴിയുന്നത് നിൽക്കാതെ സൂക്ഷിക്കാം. കാറ്റ് ഏത് ഭാഗത്തേക്കാണെന്ന് നോക്കി മാറി നോക്ക്, കാറ്റിനെതിരെയുള്ള ഭാഗത്തൂടെ നടക്കാം, നിരവധി കാര്യങ്ങൾ ചെയ്യാം, സൂക്ഷിക്കാം, അത്രയൊക്കെ പറ്റുള്ളൂ. പക്ഷെ അത് തന്നെ ചെറിയൊരു കാര്യമല്ല. ആഹാര പാനീയങ്ങളിലായാലും വസ്ത്രധാരണത്തിലായാലും എല്ലായിടത്തും നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങണം. ഇവിടെ ഈ തെർമൽ ബില്ലുകൾ നല്ല കറുത്ത നിറങ്ങളിൽ അടിച്ച് നമുക്ക് തരും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ബില്ല് മങ്ങിപ്പോകും. അപ്പോൾ പലരും ചെയ്യുക, അതിൻ്റെ ഫോട്ടോ മൊബൈലിലെടുത്ത് അത് വാട്സപ്പിൽ സൂക്ഷിച്ചു വയ്ക്കും, അല്ലെങ്കിൽ നോട്ട്സിൽ സൂക്ഷിച്ചു വയ്ക്കും. പല രീതികളിലാണത് കൈകാര്യം ചെയ്യുന്നത്. ഈ തെർമൽ പേപ്പറിൽ അത് B P A, bisphenol A എന്ന് പറയുന്ന ബി പി എ ഇത് പുരട്ടിയാണ് ആ പേപ്പറിന് നല്ല തിളക്കം, ആ കോട്ടിങ് നൽകുന്നത്. തെർമൽ പേപ്പർ എന്നും ഹീറ്റ് സെൻസിറ്റീവ് പേപ്പർ എന്നും ഇതിനെ പറയാറുണ്ട്. മെഷീനിൽ നിന്ന് അക്കങ്ങളുടെ സ്ഥാനത്തും ചിത്രങ്ങളുടെ സ്ഥാനത്തും ചൂടാണ് വരുന്നത്. ചൂട് പതിയുമ്പോൾ അവിടെയെല്ലാം അക്ഷരങ്ങളാകും. ഈ ബിസ്ഫിനോൾ എ എന്ന് പറയുന്ന കെമിക്കല് വളരെ അപകടകാരിയാണ്. ഒന്ന് തൊടുമ്പോഴേക്കും നമ്മുടെ ത്വക്കിലൂടെ ഇത് രക്തത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയാണുള്ളത്. വളരെ അപകടമാണ്. ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള പല ശാസ്ത്രജ്ഞന്മാരും പറയുന്നത്, കഴിയുന്നത് നിങ്ങളിത് തൊടാതിരിക്കുക. അഥവാ തൊട്ടുപോയാൽ കഴിയുന്നതും വേഗം നാല് മിനിറ്റിനുള്ളിൽ നിങ്ങൾ കൈ സോപ്പും വെള്ളവും കൊണ്ട് കഴുകണമെന്നാണ്. പ്രകൃതിയിൽ ഞാൻ സോപ്പ് ഉപയോഗിക്കാൻ നിങ്ങളോട് പറയാറില്ല. സാനിറ്റൈസർ തൊട്ടു പോകരുത്. സൺസ്ക്രീനുകളും മോയ്സ്ചേഴ്സും ഈ സാധനം തൊട്ട് കഴിഞ്ഞാൽ ഉടനെ ഉപയോഗിക്കരുത് എന്നുവരെ വാണിംഗ് ഉണ്ട്. സോപ്പും വെള്ളം ഉപയോഗിക്കുന്നതിന് പകരം നിങ്ങൾ പ്രകൃതി രീതിയിൽ ഞങ്ങളെല്ലാം ഉപയോഗിക്കുന്ന പയറുപൊടി ഉപയോഗിച്ചാൽ മതിയോ എന്നുള്ളൊരു കാര്യത്തിൽ ഞാൻ പരീക്ഷണം നടത്തിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ പറയുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ പരീക്ഷണങ്ങൾ നടത്തുക. ഏതായാലും ബി പി എ നിങ്ങൾ കരുതുന്നത് പോലെയല്ല. ഒരു ബില്ല് പോലും കഴിയുന്നതും കൈകൊണ്ട് തൊടരുത്. പിന്നെ എന്താണ് ചെയ്യാൻ സാധിക്കുക? നിങ്ങൾക്ക് അവിടെ തന്നെ വെച്ച് അതിൻ്റെ ഫോട്ടോ എടുക്കാം, ബില്ല് ആവശ്യമുള്ളവരാണെങ്കിൽ. അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് അയക്കാൻ ആവശ്യപ്പെടാം, വാട്സപ്പിൽ അയക്കാൻ ആവശ്യപ്പെടാം. പേപ്പർ റെസീറ്റ് കിട്ടുമെങ്കിൽ അത് മതിയെന്ന് പറയാം. പെട്രോൾ പമ്പുകളിൽ തെർമൽ പേപ്പറിനോടൊപ്പം തന്നെ നിങ്ങൾ ചോദിച്ചാൽ അവർ എഴുതി തരാറുണ്ട്. അത് തീർന്നിട്ടില്ല ഇതുവരെ. കഴിയുന്നതും അതിനു പകരം പേപ്പർ ബില്ലുകൾ തന്നെ ഉപയോഗിക്കുക. കുറച്ചുകൂടെ പരിസ്ഥിതിയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ മതി എന്ന് ആവശ്യപ്പെടാം, ഫോട്ടോ എടുക്കാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ എൻവലപ്പ് കൊണ്ട് നടക്കാം, ആ ബില്ല് അതിലേക്ക് വയ്ക്കാൻ ആവശ്യപ്പെടാം. പേഴ്സിലെല്ലാം വയ്ക്കാം, പക്ഷെ വെച്ച് കഴിഞ്ഞാൽ ആ പേഴ്സ് മുഴുവനും ഈ സാധനം നിറയും. നിങ്ങൾ വീണ്ടും കൈയിടുമ്പോൾ ബില്ലിൽ നിന്ന് മാത്രമല്ല അതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ബി പി എ കൂടെ നിങ്ങളുടെ കയ്യിലേക്ക് വരും. അതുകൊണ്ട് കീശയിൽ വെക്കുക, പേഴ്സിൽ വയ്ക്കുക, സഞ്ചിയിൽ വയ്ക്കുക, ബാഗിൽ വയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒട്ടും സേഫല്ല. എൻവലപ്പിൽ വേണമെങ്കിൽ വയ്ക്കാം, സൂക്ഷിച്ച് നിങ്ങൾക്കത് മാറ്റം ചെയ്യാം. അപ്പോഴൊരു ചോദ്യം ഉയരുന്നുണ്ട്, പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ മെഷീനിൽ നിന്ന് ഈ പേപ്പർ എടുത്തു തരുന്ന പാവം ജീവനക്കാരനുണ്ട്, കടകളിലിരുന്ന് ബില്ലടിച്ചതെടുത്ത് കയ്യിലേക്ക് തരുന്നവരുണ്ട്, ബസ് ടിക്കറ്റ് തരുന്നവരുണ്ട്, ട്രെയിൻ ടിക്കറ്റ് തരുന്നവരുണ്ട്, ഫ്ലൈറ്റിന് വരെ ഇത്തരത്തിലുള്ള പേപ്പറുകൾ ഉപയോഗിക്കുന്ന എയർലൈൻസുകളുണ്ട്. തോട്ടതിനും പിടിച്ചതിനും എല്ലായിടത്തും നമുക്ക് ഈ സാധനം ഇപ്പോൾ പലതരത്തിൽ കിട്ടുന്നുണ്ട്. ഫോട്ടോ പ്രിൻ്റർ മെഷീനുകളിൽ പ്രിൻ്റർ പേപ്പറായിട്ട് കിട്ടുന്നുണ്ട്, സ്റ്റിക്കർ പ്രിൻ്റുകളായിട്ട് കിട്ടുന്നുണ്ട്. പലതരത്തിലാണ് ഇത് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമ്മൾ വിചാരിച്ചാലൊന്നും ഉടനെ അത് ഇല്ലാതാവാനും പോകുന്നില്ല, കൂടുക മാത്രമേ ഉള്ളൂ. അതല്ല എങ്കിൽ ആരോഗ്യവകുപ്പോ ലോകാരോഗ്യ സംഘടനയോ അതുപോലുള്ള ഏതെങ്കിലും ഏജൻസികൾ ഈ അപകടം തിരിച്ചറിഞ്ഞ്, ഇതിലുള്ള അപകടം തിരിച്ചറിഞ്ഞ് ഇത് നിരോധിക്കണം. അല്ലാത്തിടത്തോളം കാലം ഇത് തുടരും. കൗണ്ടറുകളിലിരുന്ന് ഈ ബില്ല് രാവിലെ തുടങ്ങി വൈകിട്ട് വരെ കൈകാര്യം ചെയ്യാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന ജീവനക്കാർക്ക് ഗ്ലൗസ് ഉപയോഗിക്കാം, അവർ നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. ലാറ്റക്സിൻ്റെ കയ്യുറകൾ അവർ ധരിക്കണം. അപകടമാണ്. എന്താണ് അപകടം? നമ്മളൊരു ബില്ല് വാങ്ങി അത് നമ്മുടെ കീശയിലേക്ക് വെച്ച് പിന്നീട് അത് എടുത്ത് മേശപ്പുറത്ത് വയ്ക്കുന്നു. അതിലെന്താണ് ഇത്ര അപകടം? അത്രയ്ക്ക് കുറഞ്ഞ സെക്കൻഡ് കൊണ്ട് ഇത്ര വലിയ അപകടമുണ്ടാക്കുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാക്കുമെന്നാണ് നിരവധി ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഗ്രീൻ കെമിസ്ട്രിയുടെ president John Warner P H D അദ്ദേഹം പറയുന്നത്, ഒരു പോളി കാർബണേറ്റ് വാട്ടർ ബോട്ടിൽ വർഷങ്ങളോളം നിങ്ങൾ കൊണ്ടു നടക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് വരാനിടയുള്ളതിനേക്കാൾ വളരെ കൂടിയ അളവിലാണ് ഒരു ചെറിയ തെർമൽ പേപ്പർ നിമിഷങ്ങൾക്ക് കൊണ്ട് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നതെന്നാണ്. അദ്ദേഹം തന്നെയാണ് പറയുന്നത്, ഇത് തൊട്ടാൽ നാല് മിനിറ്റിനുള്ളിൽ നിങ്ങൾ കൈ സോപ്പും വെള്ളവും കൊണ്ട് കഴുകിയിരിക്കണം. എന്താണ് അപകടം? എൻഡോക്രൈൻ സിസ്റ്റത്തെ, എൻഡോക്രൈൻ ഗ്രന്ഥിയെ ഇത് തകരാറിലാക്കുമെന്നുള്ളതാണ് തകരാറ്. നമ്മുടെ എൻഡോക്രൈൻ ഗ്രന്ഥി താളം തെറ്റിയാൽ മൊത്തം ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ താളപ്പിഴകൾ പതുക്കെ പതുക്കെ ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് കൊച്ചുകുട്ടികളിലാണെങ്കിൽ വളർച്ച മുരടിക്കും. കുട്ടികൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ആപത്തുണ്ടാക്കുന്നത്. പ്രത്യുൽപാദന അവയവങ്ങളെ ബാധിക്കും.
കുട്ടികളുണ്ടാവാതെ അബോർഷനുകളിലേക്കൊക്കെ നീങ്ങാം. പ്രമേഹം, അമിതവണ്ണം തുടങ്ങിയ മെറ്റബോളിക് തകരാറുകൾ അത് വ്യാപകമായിട്ട് തന്നെ ഉണ്ടാക്കും. നാഡീഞരമ്പുകളുടെ വൈകല്യങ്ങൾ, attention deficiency hyper activity disorder എന്ന പേരിൽ കുട്ടികൾക്കും ഇപ്പോൾ കുട്ടികളുടെ അച്ഛന്മാർക്കും ഉണ്ടാകുന്ന മാനസികമായ തകരാറുകൾ, വിഷാദരോഗം. വിഷാദരോഗം കൂടുതലായി യുവത്വത്തിൻ്റെ ആ സമയത്ത് തുടങ്ങി സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. പക്ഷേ കുട്ടികളിൽ വിഷാദ രോഗങ്ങൾ ഉണ്ടാക്കാൻ ഈ ബി പി എ പ്രത്യേകിച്ച് തെർമൽ പേപ്പറുകളിൽ നിന്ന് വളരെ കൂടുതലായി ശരീരത്തിലേക്ക് എത്തുമ്പോൾ ഇടയാകുന്നു എന്നാണ് പറയുന്നത്. പെൺകുട്ടികൾക്ക് നേരത്തെ ആർത്തവമുണ്ടാകുക, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് മാറിടത്തിന് ക്യാൻസർ ഉൾപ്പെടെയുള്ള തകരാറുകൾ ഉണ്ടാക്കുക, ഗർഭസ്ഥ ശിശുവിൽ തകരാറുണ്ടാക്കുക, ബീജങ്ങളുടെ എണ്ണം കുറയുക, ലൈംഗിക പ്രവർത്തന ശേഷി കുറയുക, ഹോർമോൺ മിമിക്രി. ഹോർമോൺ മിമിക്രി എന്ന് പറയുമ്പോൾ ആണിന് പെണ്ണിൻ്റേതായ ലക്ഷണങ്ങൾ, പെണ്ണിന് ആണിൻ്റേതായ ലക്ഷണങ്ങളെല്ലാം വരാം. ഹൃദ്രോഗത്തിലേക്ക് നയിക്കാം, ബ്ലഡ് പ്രഷർ കൂട്ടാം, തൈറോയിഡ് തകരാറുകൾ ഉണ്ടാക്കാം, കരളിന് പ്രയാസമുണ്ടാക്കാം, രോഗപ്രതിരോധ ശേഷിയെ അപകടത്തിലാക്കാം. രോഗപ്രതിരോധ ശേഷി അപകടത്തിലായാൽ തീർന്നില്ലേ, ബാക്കിയെല്ലാം പോയില്ലേ? ഞാനിവിടെ ഇത്രയേറെ രോഗങ്ങളെക്കുറിച്ച് പറഞ്ഞു. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പ്രയാസം. നമ്മൾ കടകളിൽ നിന്നൊരു ബില്ല് വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ പേപ്പറിൽ പുരട്ടിയിട്ടുള്ള ഈ കെമിക്കല് അതിലൊന്ന് തൊടുന്നത് കൊണ്ട് ഇത്രയേറെ തകരാറുണ്ടാകുമോ? നിങ്ങളിലെ ചിലരെങ്കിലും പറയും, ഇതിങ്ങനെ രാസവസ്തു രാസവിഷം എപ്പോഴും പറയുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പല സൈറ്റുകളിൽ കയറി നോക്കി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോടും ചോദിച്ചു. അപ്പോൾ ഗൂഗിൾ പറയുന്നത്, here is a breakdown of the dangers and what to do, what's the problem. ഇപ്പോൾ thermal power uses B P A or B P S. അപ്പോൾ ചില പേപ്പർ കമ്പനിക്കാർ എഴുതും ഇതിൽ ബി പി എ ഇല്ല, പിന്നെ എന്താ ഉള്ളത്, ബി പി എസ് ആണ്. രണ്ടായാലും ഇടത്തേക്കാലിലെ മന്ദാണോ വലത്തേക്കാലിലെ മന്ദാണോ എന്നല്ലാണ്ട് വ്യത്യാസമൊന്നുമില്ല എന്നാണ് ഗൂഗിൾ പറയുന്നത്. What about recycling? ഞാൻ പറയാത്തൊരു കാര്യമാണ്, ഞാൻ മറ്റുള്ളതിലെല്ലാം നോക്കിയപ്പോൾ എനിക്ക് കിട്ടാത്തൊരു കാര്യമാണ് ഗൂഗിളിൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറയുന്നത്. Thermal paper cannot be recycled with normal paper. Normal പേപ്പറിൽ സാധാരണ നമ്മൾ എഴുതാൻ ഉപയോഗിക്കുന്ന പേപ്പറുകളിൽ ഒരു കോട്ടിങ്ങും വരുന്നില്ല. Because the chemical coating contaminates the recycle process.
അതുകൊണ്ട് ഈ സാധനം റീസൈക്കിൾ ചെയ്യുന്നത് കൂടുതൽ എല്ലായിടത്തേക്കും പടരാനായിട്ട് കൂടുതൽ മോശമാകുകയാണ് ചെയ്യുക. ആ റീസൈക്ലിംഗ് പ്രോസസ്സിനെ തന്നെ മോശമാക്കുന്നു. പരിസ്ഥിതിയുടെ ആരോഗ്യത്തിനും അത് അപകടമുണ്ടാക്കും. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. പാലിക്കാവുന്ന ജാഗ്രത നമുക്ക് പാലിക്കാം. അങ്ങനെയുള്ള ജാഗ്രത പാലിക്കുമ്പോൾ ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയണത് പോലെ ഇന്നത്തെ അപകടം നാളത്തേക്കെങ്കിലും നീട്ടിവയ്ക്കാൻ, പല രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ, ദുരിത രോഗങ്ങളെ വൈകിപ്പിക്കാനെങ്കിലും കഴിഞ്ഞാൽ, ജനിതകമായ തകരാറ് കൊണ്ടോ കാലാവസ്ഥയുടെ തകരാറ് കൊണ്ടോ ഭൂമിശാസ്ത്രത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടോ, രോഗം ഭക്ഷണത്തിൽ നിന്ന് മാത്രമല്ലല്ലോ വരുന്നത്, പാനീയത്തിൽ നിന്ന് മാത്രമല്ല, ജീവിത ശൈലികളിൽ നിന്ന് മാത്രമല്ല, അന്തരീക്ഷത്തിൻ്റെ സ്വാധീനം, ഭരണകൂടത്തിൻ്റെ സ്വാധീനം, അങ്ങനെ നിരവധി ഘടകങ്ങളുണ്ടല്ലോ. അവയിൽ നിന്നുള്ള തകരാറുകളുടെ വേഗത കൂട്ടാനിടയാക്കുന്ന കാര്യങ്ങൾ എങ്കിലും ചെയ്യാതിരിക്കാം. ആരോഗ്യത്തെ പരമാവധി സംരക്ഷിക്കാനുള്ള നിതാന്ത ജാഗ്രത നിങ്ങൾക്കുണ്ടാവട്ടെ. യൂട്യൂബിൻ്റെ അൽഗോരിതം അനുസരിച്ച് നിങ്ങൾ ഇത് ഷെയർ ചെയ്യുന്നില്ല എങ്കിൽ, ഇതിൽ അഭിപ്രായം എഴുതുന്നില്ല എങ്കിൽ, ഒന്ന് ലൈക്ക് ചെയ്യുന്നില്ല എങ്കിൽ പിന്നെ ഇത് കൂടുതൽ ആളുകൾക്ക് എത്തിക്കില്ല. നാളെ ഇതൊന്നും നിങ്ങൾക്കും കിട്ടാതെ വരും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ എഴുതുക, കഴിയുന്നത്ര സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, ജനകീയമായ ആരോഗ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാകുക. നന്ദി, നമസ്കാരം.